സ്വർണത്തിന് പഴയ തിളക്കമില്ലെന്നാണ് വിലയിരുത്തൽ. വിലയിൽ കാര്യമായ മുന്നേറ്റം നടത്താൻ മെയ് മാസത്തിൽ സ്വർണത്തിന് സാധിച്ചിട്ടില്ല. വെറും ആയിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുടെ വർധനവാണ് കഴിഞ്ഞ മാസം കേരളത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇടയ്ക്ക് ഏറ്റക്കുറച്ചിലുകൾ വന്നെങ്കിലും മൊത്തം വില പരിശോധിച്ചാൽ കാര്യമായ മാറ്റമൊന്നും തന്നെയില്ല. ഏപ്രിൽ മാസത്തിൽ രേഖപ്പെടുത്തിയ വർധനവ് മെയ് മാസത്തിൽ ഉണ്ടായിട്ടില്ല. എഴുപതിനായിരം രൂപയ്ക്ക് മുകളിലേക്ക് സ്വർണത്തിന്റെ പവൻ വില എത്തിയതോടെ മലയാളി ഉപഭോക്താക്കൾ മാറി ചിന്തിക്കുന്നു എന്ന് വ്യാപാരികൾ സൂചിപ്പിക്കുന്നുണ്ട്. പുതിയ സ്വർണ്ണാഭരണം വാങ്ങുന്നതിൽ നിന്നും ഉപഭോക്താക്കൾ പിന്നോക്കം പോയിട്ടുണ്ട്. അതേസമയം ക്യാരറ്റ് കുറഞ്ഞ സ്വർണം വാങ്ങാനും പഴയ സ്വർണം പുതുക്കാനുമുള്ള ആഭരണ വിപണിയിലെ പുതിയ ട്രെൻഡും പ്രസിദ്ധമാണ്. മെയ് ഒന്നിന് കേരളത്തിൽ രേഖപ്പെടുത്തിയ പവൻ വില എഴുപതിനായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു. ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും. പിന്നീട് വില മുന്നേറ്റം നടത്തി മെയ് എട്ടിന് ഗ്രാം വില ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയും പവന് എഴുപത്തി മൂവായിരത്തി നാൽപ്പത് രൂപയുമായി.